ഇനി അടുത്ത ഒരാളെ ചോദ്യവുമായിട്ട് അവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോകാം.
ശരി ശരി, വരട്ടെ.
നമസ്കാരം Ouseppachan സാർ, വളരെ സന്തോഷമുണ്ട് ആ, സാറിനോട് ഇങ്ങനെ ഈ രീതിയിൽ സംസാരിക്കാനായിട്ടൊരു അവസരം കിട്ടിയതിൽ. തീർച്ചയായിട്ടും വളരെയധികം ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. അടുപ്പെന്ന് ഉദ്ദേശിച്ചത് സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ സാർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊരു മേ ബി ഒരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ മറ്റോ ആ ഒരു സമയത്ത് ഫ്രാങ്കോയുടെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് സാറിനെ കാണാൻ വേണ്ടിയിട്ട് വരിക. എൻ്റെ കയ്യിലൊരു ക്ലാസിക്കൽ ഗിറ്റാറുണ്ട്. അപ്പോൾ വളരെയധികം ഒരു റെസ്പെക്റ്റോട് കൂടിയാണ്, കാരണം ഒരു സിനിമ സംഗീത സംവിധായകനെ നേരിട്ട് കാണുന്ന ഒരു ഒരു ഭയത്തോടും വിറയലോടും കൂടിയൊക്കെ അന്ന് അവിടെ വന്ന് ഫ്രാങ്കോ ആണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാനന്ന് ക്ലാസിക്കൽ ഗിറ്റാർ കുറേ പ്ലേ ചെയ്തൊക്കെ കേൾപ്പിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, എടോ താൻ ചെന്നൈയിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വളരെയധികം എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്താണെങ്കിലും സാറിൻ്റെ ജീവിതത്തിൽ ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ ഇതുവരെയും നൽകിയിട്ടുണ്ട്. ഇനിയും അത് കണ്ടിന്യൂസ്ലി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും ഒരിക്കൽ കൂടെ നേരുന്നു.
അൽഫോൻസ് സാറ് സംസാരിച്ചപ്പോഴാണ് ഞാൻ സാറിൻ്റെ അസോസിയേറ്റ്സ്, അസിസ്റ്റൻസ് അങ്ങനെ വന്ന് ഇപ്പോൾ വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സ് ആയ ആൾക്കാരെ പറ്റിയിട്ട് ഇപ്പം ഹാരിസ് ജയരാജ് സാറ്, ഗോപി സുന്ദർ സാറ്, അല്ലെങ്കിൽ എ ആർ റഹ്മാൻ സാർ.
ഉം.
വെൽ, ഞാൻ റഹ്മാൻ സാറിനെ പറ്റിയിട്ടും സാറിനെ പറ്റിയിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിരുന്നു.
ഉം.
കുറേ നാൾ മുമ്പത്തെ കേട്ടോ, ഒത്തിരി നാൾ മുമ്പത്തെയാണ്. ആ അതിൻ്റെ ഒരു കുട്ടി കഥ പോലെയാണ് കേട്ടോ.
ഉം. കഥയാണ്.
ആ കഥ പോലെയാ.
ആ ആ
എന്ന് വെച്ചാൽ എനിക്കത് എനിക്കത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫാസിനേഷൻ. അതിപ്പോൾ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ഞാൻ ഞാൻ പറഞ്ഞില്ല, ആ കഥയാണ്.
അതൊന്നും കുഴപ്പമില്ല, പറഞ്ഞോളൂ. കഥയല്ലേ, കഥ കേൾക്കാൻ എനിക്കും ഇഷ്ടമാണ്.
അപ്പം വെളുപ്പാങ്കാലത്ത് ഒരു അഞ്ച് മണി സമയം, ചെന്നൈയിലെ എനിക്ക് തോന്നുന്നു രാജേന്ദ്ര കോളനിയാണോ എന്ന് എനിക്കറിയത്തില്ല സാറ്.
രാജേന്ദ്രൻ കോളനിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ അപ്പൊ പിന്നെ ആയിരിക്കാം.
അവിടെ തന്നെയാണോ? ആയിരിക്കും.
അപ്പൊ അവിടെ ഒരു ഓട്ടോറിക്ഷയില് Ouseppachan സാറ് വരുന്നു. Ouseppachan സാറ് ബാക്കിലിരിക്കുന്നു, ഫ്രണ്ടിലിരുന്ന് ഓട്ടോ ഓടിക്കുന്നു എ ആർ റഹ്മാൻ സാർ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് സത്യമാണോ? ഈ അല്ല,
ഇതിലെന്താ ഇത്ര അത്ഭുതം? സി, ഇന്ന് ലോകം ഭരിക്കുന്ന ഏറ്റവും വലിയ, ഈ അടുത്ത് ഞാൻ എന്താണ് ഒരു വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടതാണ്. ഒബാമ, അദ്ദേഹം ഇന്ന് അമേരിക്കൻ പ്രസിഡന്റാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അതേ ചുള്ളി ചുള്ളിക്കമ്പൊക്കെ തലയിൽ വെച്ചിട്ട് വീട്ടിലെ അമ്മേനെ സഹായിക്കാൻ വരുന്നത് ദാരിദ്ര്യമാണ് കുടുംബത്ത്.
അതെ അതെ അതെ,
അപ്പോൾ അത് അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങേര് എവിടെ എത്തി?
Yes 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 yes.
ഇതെന്തുകൊണ്ടാണ് ഈ അഞ്ച് മണിക്ക് വന്നതെന്നറിയോ? ഈ അഞ്ച് മണി വരയ്ക്ക് ഞങ്ങളിരുന്നിട്ട് വർക്ക് ചെയ്യായിരുന്നു,
ആ അതെ, ഏ, ഏ, റഹ്മാൻ സാറിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് മിഡ് നൈറ്റ് കഴിഞ്ഞിട്ടാണ്.
മിഡ് നൈറ്റ് കഴിച്ചിട്ടാണ്.
ആ
അപ്പം നമ്മളും അത് നമുക്ക് ആ സമയത്താണ് ഈ അന്ന് ദിലീപാണ് ഈ പറഞ്ഞ റഹ്മാനെ കിട്ടത്തുള്ളൂ.
ഉം, ഉം. ആ
രാത്രികളിലാണ് പുള്ളി ഫ്രീ ആയിട്ട്.
ഉം,
അത് പുലർച്ചെ അഞ്ച് മണി ആറ് മണി അങ്ങനെയൊക്കെ പോകും.
ഉം,
അപ്പോൾ പുലർച്ചെ ആയപ്പോൾ പിന്നെ നമുക്ക് അവിടെ നിന്ന് പോരണം.
ഉം.
പോരാൻ നോക്കിയപ്പോൾ വണ്ടിയുണ്ട്, വണ്ടി എടുത്ത് പുള്ളി തന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ കൊണ്ടുപോകാനുള്ളൊരു വണ്ടിയാണത്.
ആ ഓക്കെ ഓക്കെ.
അവരുടെ അവർക്കന്ന് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. ഈ അന്ന് കീബോർഡൊന്നും ആരും സ്വന്തമായിട്ട് വാങ്ങിക്കാറില്ല. ഈ വന്ന വലിയ വലിയ കോമ്പോർഗൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഈ സോഫയുടെയൊക്കെ വലുപ്പമുള്ള കീബോർഡ്സാണ്.
ആ ഹാ ഹാ ആ
അതൊക്കെ ഇവർ വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് അന്നത്തെ പ്ലെയേഴ്സ് സ്റ്റുഡിയോയിൽ വായിക്കും.
ആ
അപ്പോൾ അതിനൊക്കെ സഹായം ഉള്ള ഒരു വണ്ടിയാണിത്.
ആ.
അപ്പോൾ അതിലങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണത്.
ഓ, അപ്പൊ ഇത് ശരിക്കുള്ള കഥയാണ്.
അത് ശരിക്കുള്ള കഥയാണ്.
പിന്നെ സാറ് സ്ലം ഡോഗ് മില്യനെയറിന്റെ ഭാഗമായിരുന്നു
ഇല്ല, സ്ലം ഡോഗ് മില്യനെയറിൻ്റെ ഭാഗം പറയാൻ പറ്റൂല, കാരണം ഡിപ്പെൻഡ്സ്.
അങ്ങനെ കേ കേട്ടിട്ട്.
ഞാൻ I use to play violin for him.
ആ ഓക്കെ.
അപ്പോൾ അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ മറ്റ് ഭാഷ ചിത്ര നമ്മൾ ഒരിക്കലും ഒരു മ്യൂസിക് ഡയറക്ടറുടെ വർക്കിന് പോകുമ്പോൾ ഈ പാട്ടുകാരുടെ പോലെയല്ല.
അപ്പം ആ
മ്യൂസിഷ്യൻസ് എന്ന് പറയുമ്പോൾ ഞാൻ വയലിനിസ്റ്റാണല്ലോ.
ഓക്കെ.
മ്യൂസിഷ്യൻസ് എന്ന് പറയുമ്പോൾ ഇത് ഏത് പടത്തിനാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. May be would have been ആയിട്ടുണ്ടാവാം, ആകാതിരിക്കാം.
Oh okay okay okay. ആ ഹാ ആ ഉം, ഉം,
നമ്മളതൊന്നും ഓർക്കുന്നില്ല. അതും റെക്കോർഡിങ് പാർട്ട് ബൈ പാർട്ടാണ്, അറിയത്തില്ല.
ഉം. അറിയത്തില്ല. ആ യെസ്.
ഒരു ക്ലിക്ക് ട്രാക്ക് ഇട്ട് അതിൻ്റെ കൂടെ വായിക്കും, പിന്നെ ഒരു ട്രാക്കിൻ്റെ ഒപ്പം കേൾക്കും, പാട്ട് കേൾക്കില്ല.
ആ
അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. So those days those days I to ഇപ്പോൾ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് വായിക്കാറില്ല.
sir ആ ഹാ
ഒരു ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ ഒട്ടും വായിക്കാറില്ല.
സാറ് പക്ഷേ ഈവൻ അന്യഭാഷാ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടും സ്ട്രിങ് അറേഞ്ച്മെന്റ്സ് ആ
അറിഞ്ഞ് ചെയ്യാം. ഞാൻ ഹിന്ദിക്കൊക്കെ വേണ്ടി കുറച്ച് ചെയ്തിട്ടുണ്ട്, ഹിന്ദി എസ്പെഷ്യലി
ഓ, നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും സിനിമകൾ പറഞ്ഞാൽ അറിയാവുന്ന?
സിനിമകൾ. സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ എന്താണ് അതിലത്തെ ഇതാണ് ഓം ശാൻ ഓം, ആ അത് ഷാരൂഖ് ഖാൻ്റെ അതിൽ പാട്ടുകളുടെ പോർഷൻ, പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് എൻ്റെ അടുത്ത് ചോദിച്ചു.
ഓം ശാന്തി ഓം. ആ ഷാറുഖ് ഖാന്റെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
എനിക്കന്ന് സമയമുണ്ടായിരുന്നില്ല, ചെയ്തില്ല.
ഉം, ഉം. ആ. കണ്ണാന്തുമ്പി ചെയ്ത സമയത്തും ആ, എന്താ ആ, വിദ്യാസാഗർ സാറും റഹ്മാൻ സാറും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെയോ? അപ്പൊ ഈ
കണ്ണാൻ തുമ്പിയല്ല, റഹ്മാനും വിദ്യാസാഗറും they are from my first film. മറ്റേ കാതോട് കാതോരത്തിലുണ്ടായിരുന്നല്ലോ, റഹ്മാൻ ഉണ്ടായിരുന്നു, വിദ്യ വിദ്യാസാഗർ അതിൽ വൈബ്രോഫോൺ വായിക്കുന്ന ആളാണ്.
ഉം, ഓ ഓക്കെ ഓക്കെ. ആ ആ ആ.
വൈബ്രോഫോൺ നന്നായിട്ട് വായിക്കും, അസാധ്യമായിട്ട് വായിക്കും. സന്തൂർ എന്നൊക്കെ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് ശിവകുമാർ ശർമ്മയൊക്കെ വായിക്കുന്ന കണ്ടിട്ടില്ലേ, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, അത് മദ്രാസിൽ അന്ന് കാലത്തും ഉണ്ട്.
ഉം, ഉം, ഉം. ഓ യെസ് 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 yes. ആ ആ
അതിൽ എക്സ്പേർട്ടായിരുന്നു. അതുപോലെ വൈബ്രോഫോണും വായിക്കും.
കീബോർഡ് അന്നൊരു കൊച്ചു വാട്ടർ ഹൗസറൊക്കെ ഇട്ടിട്ട് വരും ഈ കുട്ടിപ്പയ്യൻ ദിലീപ് വന്ന് വായിക്കാറ്.
ആക്ച്വലി നമുക്ക് ഈ നമ്മൾ ഇങ്ങനെ നമുക്കങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്ന പാട്ടുകൾ ഇതൊക്കെ നമ്മ ഇന്നിപ്പോൾ വലിയ വലിയ പേരുകളായിട്ടുള്ള ആളുകൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചെയ്തതാണെന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞ ഒരു ഫാസിനേഷനാണ്. സത്യം പറഞ്ഞാൽ ഒരു ടൈം ട്രാവൽ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ നേരെ നിങ്ങളുടെ സ്റ്റുഡിയോയിലോട്ട് വരാനുള്ള ഒരു ചാൻസ് ഞാൻ ചോദിച്ചേനെ. നമ്മുടെ ഞാൻ പല മ്യൂസിക് ഡയറക്ടേഴ്സും അല്ലെങ്കിൽ ഈവൻ നമുക്ക് വരെ ചിലപ്പോൾ തോന്നും, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് അറിയാമെങ്കിൽ വരെ ഈ ഓൺ സ്ക്രീന് ചില നടന്മാരും നടിമാരും ഈ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്നത് കാണുമ്പം നമുക്ക് സഹിക്കത്തില്ല. സാറ് ആസ് എ വയലിനിസ്റ്റ് പല എന്ന് വെച്ചാൽ വയലിനിസ്റ്റുകളായിട്ട് അഭിനയിക്കുന്ന പല നടന്മാർക്കും നടിമാർക്കും വേണ്ടിയിട്ട് സാറ് വായിച്ചിട്ടുണ്ട്. ഇതിൽ ഓൺ സ്ക്രീൻ ഏറ്റവും നന്നായിട്ട് വയലിൻ വായിക്കുന്ന ഏത് നടൻ അല്ലെങ്കിൽ നടിയാണ്? അപ്പൊ എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഉണ്ടായിരുന്നു, കുഞ്ചാക്കോ ബോബൻ ഉണ്ടായിരുന്നു, മാധവി, ആ സാറിന് ആ
ആ അത് ഇതിൽ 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ട് വയലിൻ വായിച്ചത് ചാക്കോച്ചന ചാക്കോച്ചനാണ്. ആ രാക്കുയിൽ പാടി എന്നുള്ള പാട്ടിൽ, കാരണം അതിൽ ഒരുപാടുണ്ട്, ഒരുപാട് ജിമിക്സും.
ആ രാഘവൽ പാടി. ആ
സാധാരണ വയലിനിസ്റ്റിന് തന്നെ ചിലപ്പോൾ അത് അഭിനയിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വായിച്ചുണ്ടാക്കിയല്ലോ ഡെഫിനറ്റ്ലി.
ഓക്കെ, അപ്പൊ ഓൺ സ്ക്രീൻ വയലിനിസ്റ്റിന്റെ അവാർഡ് നമ്മൾ ചാക്കോച്ചന് കൊടുത്തിരിക്കുന്നു.
അതെ, എൻ്റെ എൻ്റെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്.
യെസ്. ഇനി സാറിന്റെ അടുത്ത ക്വസ്റ്റ്യൻ അവിടെ റെഡി ആയിട്ടുണ്ട്. എന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സമ്മതിക്കുന്നേ ഇല്ല.
ഹലോ Ouseppachan, ഞാൻ ഡേവിസ് എമ്മട്ടിയാണ്. Ouseppachan സ്കൂൾ ലെവലിൽ വലിയൊരു അത്ലറ്റായിരുന്നു, ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു, സ്കൂളിലൊരു ചാമ്പ്യനായിരുന്നു. അപ്പച്ചൻ മദ്രാസ് ഒളിമ്പിക്സ് ചാമ്പ്യനായതുപോലെ Ouseppachan വലിയൊരു അത്ലറ്റാവുമെന്ന് ഞാനന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്നും പാട്ടിനോടുള്ള കമ്പുണ്ടായിരുന്നു. പിന്നീട് അപ്പച്ചൻ്റെ പോലെ തന്നെ വയലിനെ വയലിനിസ്റ്റായിട്ട് ഔസേപ്പച്ചൻ്റെ ട്രാക്ക് തുടർന്നു പോന്നു. സ്വയം ഒരു മ്യൂസിക് ഡയറക്ടറായി നാഷണൽ അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ഫിലിം ഫെയർ അവാർഡ് കിട്ടി, പിന്നെ ഓസ്കാർ നോമിനേഷൻ രണ്ട് തവണ കിട്ടി. ഔസേപ്പച്ചൻ്റെ അങ്ങനെ ഒരു ഓസ്കാർ കിട്ടുക എന്നുണ്ടെങ്കിൽ ഔസേപ്പച്ചന് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
കിട്ടാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് എന്ത് പറയാൻ?
ഇല്ല, ഇപ്പൊ നമ്മള് നമ്മളെ ഇമാജിൻ ചെയ്യാൻ എന്താണ്?
ഞാൻ സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, ചില കാര്യങ്ങൾ നമുക്ക് അത് കിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം സി ഓസ്കാർ എന്ന് പറയുന്ന ഒരു വേദി, ഇത് നമ്മ ഞാനൊരിക്കലും എൻ്റെ മ്യൂസിക്കിനെ ഡിഗ്രേഡ് ചെയ്യുന്നില്ല.
ഉം.
എൻ്റെ മ്യൂസിക്കിനെ അതിലത്തെ പാട്ടുകൾ ഞാൻ കമ്പയർ ചെയ്ത് കേട്ടു. ഓർക്കസ്ട്ര എത്ര ഒരു എനിക്ക് ഒരുപാട് പാട്ടുകൾ. അപ്പം ഞാൻ ഈ കുറച്ച് നാൾ മുമ്പ് ഒരു മാസം അമേരിക്കയിലായിരുന്നു, എൻ്റെ മോൻ്റെ അടുത്ത് പോയതാണ്.
ഉം. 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 ആ.
അപ്പോൾ അവൻ ഫുൾ ടൈം എഫ് എം വയ്ക്കും.
ഉം.
ഈ എഫ് എം വയ്ക്കുമ്പോൾ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പാട്ടുകൾ മുഴുവൻ ഇതിൽ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഓരോ പാട്ട് ഇത് ഓസ്കാർ നോമിനേഷൻ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്കത്ര, ഞാനതിനെ ഡിഗ്രേഡ് ചെയ്യുന്നതല്ല, ഒരുപാട് നല്ല പാട്ടുകൾ വേറെ കേട്ടിട്ടുണ്ട് നമ്മൾ ഇംഗ്ലീഷ്, പക്ഷേ ഇതിലിപ്പോൾ അവർ നോമിനേഷൻ വന്ന പാട്ടുകളൊന്നും അത്ര വലിയ പാട്ടുകളൊന്നുമല്ല.
ആ. ആ. ഉം.
അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ അർഹത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം.
ഈ പാട്ടുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
ഉം. ഉം.
ഇതുവരെ ആരും ഉപയോഗിക്കാത്ത രാഗത്തിൽ വളരെ കഷ്ടപ്പെട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്ത് പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൽ.
ഉം. ആ.
പിന്നെ വേറെ അതിൽ ആപ്ലിക്കേഷൻസൊക്കെ മറ്റ് പടവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ആ പടത്തിൻ്റെ ഫീലും ഇതൊക്കെ അതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് നമ്മളുടെ ഇവിടുത്തെ മലയാളം ഈ ഇത് ഫസ്റ്റ് സെലക്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് മ്യൂസിഷ്യൻസാണ്.
ഉം. ആ.
അവരാണിത് സെലക്ട് ചെയ്യുന്നത്. അവർ കേട്ടിട്ട് തന്നെ സെലക്ട് ചെയ്യും.
ഉം.
ഇത് കേൾക്കാതെ കൊണ്ട് ഇതിലേക്ക് വരത്തില്ല.
ഇല്ല.
അവർ സർട്ടിഫൈ ചെയ്താലേ ഇതിൻ്റെ അകത്തേക്ക് വരുള്ളൂ.
ഉം.
അപ്പോൾ അത് വന്നു.
ഉം.
ഇനിയുള്ളത് സെലക്ട് ചെയ്യാൻ പോകുന്നത് സെലിബ്രിറ്റീസാണ്.
ഓ,
അപ്പോൾ ഈ സെലിബ്രിറ്റീസ് വീട്ടിൽ ചിലപ്പോൾ സെർവൻസിനോടൊക്കെ പറയും, ഏതാ പാട്ട്, ഏതാ നല്ല പാട്ട് ഇപ്പോൾ കേൾക്കുന്നത്.
അപ്പൊ അവിടെ
കാരണം അവരവരുടെ പാട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, മറ്റൊന്നും അവർക്ക് അറിഞ്ഞൂടാ.
ആ
അപ്പോൾ ഒരു മലയാളം പാട്ട് കേട്ടിട്ട് അവൻ വോട്ട് ചെയ്യുന്ന കാര്യം it is ഒട്ടകം സൂചിക്കഴയിലൂടെ കടക്കുന്ന പോലെയാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നതിൽ തന്നെ നമ്മൾക്ക് ഞാൻ വളരെ സംതൃപ്തിയുണ്ട്.
ആ
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത് കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ള എൻ്റെ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ ഞാൻ ഓസ്കാർ സിറ്റിയിൽ പോയി.
ആ ഉം.
ആ അവിടെ വേദിയിലൊക്കെ നിന്നു.
ആഹാ, അങ്ങനെയാണെങ്കിൽ ആ പ്രസംഗം കൂടെ പ്ലീസ്, ഓസ്കാർ പ്രസംഗം കൂടെ, ആ ഒരു ഓസ്കാർ പ്രസംഗത്തോടു കൂടി ഞങ്ങൾ വെറുതെ വിടും.
വേദിയിലൊക്കെ നിന്ന് അയ്യോ, ഓസ്കാർ പ്രസംഗ
ഓസ്കാർ കിട്ടി, ഈ പ്രാവശ്യത്തെ ഓസ്കാർ നമ്മൾ നൽകിയിരിക്കുന്നു Ouseppachan സാറിന്. ആങ്കറായിട്ട് ഞാനത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. ഓസ്കാർ അവാർഡ്സ് ഒക്കെ ആങ്കർ ചെയ്യാനുള്ള ചാൻസ് കിട്ടിയല്ലോ.
കൈയടിച്ചു, ഞാൻ കൈയടിക്കത്തില്ല കേട്ടോ.
എന്താണ് എന്നാലും ആ അപ്പൊ ഇനി ഒരു രണ്ട് വാക്ക്.
അത് അത് അല്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ ഇതെല്ലാം ഇതെല്ലാം നമ്മളുടെ കഴിവല്ല. ഇതിനേക്കാൾ കഴിവുള്ള ആൾക്കാർ നമ്മുടെ ഈ ലോകത്തുണ്ട്
നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? നമ്മള് നമ്മള്
തീർച്ചയായിട്ടും. ഇല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മളിത് ചെയ്യുന്നു, ഇത് നമ്മുടെ ഭാഗ്യമാണ് നമുക്ക് ഈ ലെവലിൽ കിട്ടുന്നത്. എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോഴും ഞാൻ സന്തോഷിച്ച ഒരു കാര്യമുണ്ട്, അത് പറയാം.
ഭയങ്കര ഇത് സന്തോഷമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷം ആ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ അതിന് കൊടുത്തിരിക്കുന്ന എൻ്റെ ഒരു ഡെഫിനിഷൻ, ആ പാട്ടുകൾക്ക് നാഷണൽ അവാർഡ് കിട്ടാൻ അർഹതപ്പെട്ട സോങ്ങാണെന്ന് ഞാൻ പറയും. അവിടെ ഞാൻ വെറുതെ ആവശ്യമില്ലാണ്ട് അത് അങ്ങനെയൊന്നുമില്ല, അത് അർഹതപ്പെട്ട തന്നെയാണ്.
ഉം.
ഒരേ രാഗത്തിൽ അഞ്ച് പാട്ട് ചെയ്തു നെഞ്ച് നിവർത്തി കോളർ ഉയർത്തി പറയും ഞാൻ, അതിന് കിട്ടണം.
അതെ,
പക്ഷേ അതിന് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇനിയൊരു ചാൻസ് വേർ you ഗെറ്റ്.
ഇനി ഒരു അതെ
അപ്പം നമ്മൾ ആരോടാ നന്ദി പറയേണ്ടത്?
ഡയറക്റ്റ്.
മേലെ ഒരാളുണ്ട്, അദ്ദേഹത്തിനോട് നന്ദി പറയുക.
യെസ്,
അത് തന്നെ ഓസ്കാർ അവാർഡ് കിട്ടിയാലും അദ്ദേഹത്തിനോട് നന്ദി പറയും, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
അവാർഡ്സിന്റെ കാര്യം ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, പക്ഷേ എല്ലാവരും ഒത്തിരി ചോദിച്ച് പറഞ്ഞിട്ടുള്ളതറിയാം. ഒരേ കടലിന് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. ആ, പിന്നെ ജലം.
അല്ല ഞാനത് അല്ല അതൊരു ചോദ്യത്തിന് വേണ്ടി പറ ചോദ്യത്തിന് ചോദ്യത്തിൻ്റെ കുറവല്ല അത്, ഞാൻ പറയുകയാണ് എൻ്റെ ഒരു ചില ഫീലുകൾ അവാർഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനത് പറയണല്ലോ.
അല്ല, ഞാൻ ജസ്റ്റ് നമ്മുടെ ആ, ആ ആ, അല്ല, ഞാൻ ഈ ഇന്റർവ്യൂ കഴിയുമ്പോഴേ ആൾക്കാർ എന്നോട് ചോദിക്കും എന്താ ഇതൊന്നും ചോദിക്കാതിരുന്നതെന്ന്.
ചോദിക്കാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞോ
അപ്പൊ ഞാനൊന്ന് എന്റെ സൈഡൊന്ന് സേഫ് ആക്കാൻ വേണ്ടിട്ട് ഞാനൊന്ന് പറഞ്ഞു പോകുന്നുള്ളൂ.
പറഞ്ഞോ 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 ധൈര്യമായിട്ട് പറഞ്ഞോ.
ഡാം ട്രിപ്പിൾ നയൻ്റെ ആണ് ഓസ്കാർ, അതുപോലെ ഇപ്പൊ ജലം. ആ അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിത് കേട്ടിട്ട്
ഇതൊരു റെക്കോർഡാണ് കേട്ടോ, ഇതിലൊരു റെക്കോർഡുണ്ട്, അതും കൂടി നോട്ട് ചെയ്തപ്പോൾ.
രണ്ടു പ്രാവശ്യം ആ
രണ്ട് പ്രാവശ്യം മാത്രമല്ല, എത്ര പാട്ടാ? ഏഴ് പാട്ട്.
ഏഴ് പാട്ട്, ഏഴ് പാട്ടുകളും ഉണ്ടായിരുന്നു ഓസ്കർ.
അല്ല, രണ്ട് പടത്തിലുമായിട്ട് ഏഴ് പാട്ട് സെലക്റ്റഡ് ആയിന്ന്.
ആ ഓ യെസ്, ഏഴ് പാട്ടുകൾ സെലക്ട് ആയല്ലേ?
ആ മറ്റവരുടെയൊക്കെ ഓരോ പാട്ടല്ലേ സെലക്ടഡ് ആവുന്നത്.
ഓരോ പാട്ടുകളാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇപ്പം രണ്ടിനകത്തേയും ഓരോരോ പാട്ടുകളായിരിക്കും എന്ന്. ഇത് ഏഴ് പാട്ടുകൾ, അപ്പൊ അതൊരു റെക്കോർഡ് തന്നെ, അതൊരു റെക്കോർഡ് തന്നെയാണ്.
ഏഴ്, അത് റെക്കോർഡാണ്.
എന്നിട്ട് എന്നിട്ട് സാറ് പറയുന്നു ഞാൻ ഞാൻ അത്രയ്ക്ക് പോരാന്ന് ഇപ്പോഴും പറയുമ്പോ ഞാൻ അല്ല അതല്ല കേക്കൂ, ചോദ്യം കേക്കൂ, അത്രയ്ക്ക് പോരാന്ന് പറയുമ്പം ഞാൻ ആലോചിക്കുന്നത് ഇനി ഇതിലും ഭയങ്കരമായിട്ട് എന്താണ് വരാൻ പോകുന്നതെന്നാണ്.
അത് ഞാൻ അത് അത് വേറൊന്നുമല്ല. ആ
സാർ അപ്പൊ എന്തോ മനസ്സിൽ വെച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഇതിലും ഇതിലും എപ്പോഴും ഓക്കെ. നമ്മളെ ഏറ്റവും മനസ്സിന് സന്തോഷം തോന്നുന്നത് നമുക്കിഷ്ടപ്പെട്ട ഒരു സംഗീതം സൃഷ്ടിക്കാൻ പറ്റുക, അത് മറ്റുള്ളവർക്കും കൂടി ഇഷ്ടമാകുമ്പോൾ മനസ്സ് നിറയുന്നു. അതാണ് ഒരു ക്രിയേറ്ററിൻ്റെ. മറ്റതൊക്കെ ഗ്ലാമറാണ്, ഗ്ലാമറാണ് അംഗീകാരം കിട്ടുന്നതിനൊക്കെ മറ്റേത്. പക്ഷേ ഒരു വലിയ ജനസമൂഹം അല്ലേ, ഒരു വ്യക്തിയല്ല.
അതെ
ഈ അവാർഡ് കൊടുക്കുന്നത് കുറച്ച് ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ വേലക്കാരോടൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ ഞാൻ അറിഞ്ഞത് അവിടെ പോയിട്ട്. They will ask their servant, ഏത് പാട്ട്, which song we have to, which which അല്ല, അത് it is like that.
അതെ. അയ്യോ, ഞാൻ വിചാരിച്ചത് ചുമ്മാ കളിയാക്കി പറഞ്ഞതാന്ന്.
Maybe one or two people may give their ear to that.
ഉം. ഉം ഉം ഉം. ഓ
ഇതെൻ്റെ അടുത്ത് റഹ്മാൻ പറഞ്ഞതാ.
ഓ
ഞാൻ ഈ ഡാം ട്രിപ്പിൽ ചെന്നപ്പോൾ അപ്പോൾ റഹ്മാൻ പറഞ്ഞു, ഞാൻ കേട്ടതാണ് പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അതുകൊണ്ട് തന്നെയാണ് റഹ്മാൻ അത് അവിടുത്തെ തമിഴ് പേപ്പറിൽ എഴുതി വിഷ് ചെയ്തു.
ഉം. ഓ.
അന്നത് വലിയ ഇഷ്യൂ ആയി.